എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലില് സംസ്ഥാന സർക്കാർ നൽകിയ ഓണക്കിറ്റിൽ എന്തൊക്കെ ഇനങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്ന് നോക്കുന്നൊരു വീഡിയോ ആണ്. ഇപ്പോൾ ഈ പ്രാവശ്യം ഏകദേശം ആറര ലക്ഷം കുടുംബങ്ങൾക്കാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു ഓണക്കിറ്റ് നൽകിയിരിക്കുന്നത്. അത് നമ്മൾ എ വൈ മഞ്ഞ റേഷൻ കാർഡിനും അതുപോലെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും അതുപോലെ വയനാട് ദുരിത ബാധിത മേഖലയിലെ എല്ലാ കുടുംബങ്ങൾക്കുമാണ് ഈ ഒരു പ്രാവശ്യം സംസ്ഥാന സർക്കാർ ഓണക്കിറ്റ് നൽകുന്നത്. ഈ ഓണക്കിറ്റിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഓണക്കിറ്റിലെ ആദ്യത്തെ ഒരു ഉൽപ്പന്നം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഉപ്പാണ്. ഒരു കിലോയുടെ ഉപ്പാണ്. പിന്നീട് മിൽമയുടെ ഒരു നെയ്യുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടി, നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടിയുണ്ട്. അതുപോലെ മുളക് പൊടിയുണ്ട് നൂറ് ഗ്രാം. അതുപോലെ മല്ലിപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയും നൂറ് ഗ്രാം ഉണ്ട്. പിന്നീട് തേയിലയുണ്ട്. അതുപോലെ ഒരു പാക്കറ്റ് കാഷ്യൂ നട്ട്സ് ഉണ്ട്. ഒരു പാക്കറ്റ് സാമ്പാർ പൊടിയുണ്ട്. തുവരപ്പരിപ്പുണ്ട്. അതുപോലെ പരിപ്പുണ്ട്. ചെറുപയറുണ്ട് ഒരു പാക്കറ്റ്. പിന്നെ അര ലിറ്ററിൻ്റെ ഒരു വെളിച്ചെണ്ണയുണ്ട്. ഒരു പാക്കറ്റ് പായസം മിക്സുണ്ട് മിൽമയുടെ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഏകദേശം പതിമൂന്ന് ഇനങ്ങൾ നമുക്ക് ഈ ഒരു ഓണക്കിറ്റിലൂടെ ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വിശദ വിവരങ്ങളടങ്ങിയ ഒരു വീഡിയോ ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ കിറ്റ് ഉൾപ്പെടെ പതിനാല് ഇനങ്ങളാണ് നമ്മുടെ ഈ ഓണക്കിറ്റിൽ സർക്കാർ നമുക്ക് നൽകിയിരിക്കുന്നത്.